കർത്താവിന് നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ആവർത്തന പുസ്തകം 33-ാം അധ്യായം അതിൻ്റെ 26-ാം വാക്യത്തിൽ നാം ഇങ്ങനെ വായിക്കുന്നു: യെശൂരൂന്റെ ദൈവത്തെപ്പോലെ ഒരുത്തനുമില്ല, നിന്റെ സഹായത്തിനായി അവൻ ആകാശത്തുകൂടെ തൻ്റെ മഹിമയിൽ മേഘാരൂഢനായി വരുന്നു. നമ്മുടെ ദൈവം സഹായിക്കുന്നത് പോലെ, മഹിമയോടെ നമുക്ക് വേണ്ടി ഇടപെടുന്നത് പോലെ മറ്റാരും നമുക്ക് വേണ്ടി ചെയ്യുകയില്ല. യെശൂരുവിന് വേണ്ടി ഇടപെടുന്ന ദൈവത്തിൻ്റെ കരം, അവിടുത്തെ മഹിമ നാം ഇവിടെ കാണുന്നു. ആരാണ് യെശൂരൂൻ? ഇസ്രായേലിൻ്റെ ഒരു പൊയറ്റിക് നെയിം, ഹീബ്രു ബൈബിളിലുള്ള പൊയറ്റിക് നെയിമാണ് യെശൂരൂൻ എന്നുള്ളത്. അതിൻ്റെ അർത്ഥം അപ്രൈറ്റ് വൺ അഥവാ നേരുള്ളവൻ, അല്ലെങ്കിൽ ബ്ലസ്സഡ് വൺ, അനുഗ്രഹിക്കപ്പെട്ടവൻ എന്നൊക്കെയാണ്. എങ്ങനെയാണ് യെശൂരൂൻ അല്ലെങ്കിൽ ഇസ്രായേൽ അനുഗ്രഹിക്കപ്പെട്ടത്? എങ്ങനെയാണ് യാക്കോബ് അനുഗ്രഹിക്കപ്പെട്ടത്? താൻ ദൈവസന്നിധിയിൽ പ്രാർത്ഥിച്ചു, അങ്ങനെ അനുഗ്രഹിച്ചിട്ടല്ലാതെ ഞാൻ നിന്നെ വിടുകയില്ല. ദൈവത്തോട് മല്ലുപിടിച്ച് അനുഗ്രഹം പ്രാപിപ്പാനിടയായി തീർന്നു. അതെ, അനുഗ്രഹിക്കപ്പെട്ടവരുടെ ദൈവമെന്ന് ദൈവം വിളിക്കപ്പെടുവാൻ ആഗ്രഹിക്കുന്നു. ഈ ലോകത്തിലെ അനുഗ്രഹമല്ല, ഇവിടം കൊണ്ട് നശിച്ചു പോകുന്ന ഇവിടുത്തെ നേട്ടങ്ങളും അനുഗ്രഹങ്ങളുമല്ല, ഇവിടുത്തെ മഹത്വങ്ങളുമല്ല, വരുവാനുള്ള ലോകത്തിൽ നിത്യതയോളം നിലനിൽക്കുന്ന അവിടുത്തെ മഹത്വങ്ങൾ പ്രാപിച്ച് അവിടുത്തെ ആത്മീയ അനുഗ്രഹം പ്രാപിച്ചവൻ്റെ ദൈവമെന്ന് വിളിക്കപ്പെടുവാൻ ദൈവം ആഗ്രഹിക്കുന്നു. അങ്ങനെയുള്ളവർക്ക് വേണ്ടി മേഘാരൂഢനായി ഇറങ്ങി വരികയാണ് തൻ്റെ മഹിമയോടെ. അതിൻ്റെ അടുത്ത വാക്യത്തിൽ നാം ഇങ്ങനെ കാണുന്നു: പുരാതനായ ദൈവം നിന്റെ സങ്കേതം, കീഴെ ശാശ്വത ഭുജങ്ങളുണ്ട്. ദൈവം പുരാതനായവനാണ്, എല്ലാവരെക്കാളും മുമ്പേ ഉള്ളവൻ, സകലത്തിനും മുമ്പേയുള്ളവൻ, സകലത്തിനും ആധാരമായിരിക്കുന്നു, എല്ലാത്തിൻ്റെയും സൃഷ്ടിതാവായ ദൈവം. ആ ദൈവം നമ്മുടെ സഹായത്തിനിറങ്ങി വന്നാൽ അതത്ര അനുഗ്രഹമായിരിക്കും. വെറുതെ ഇറങ്ങി വരികയല്ല, തൻ്റെ മഹിമയോടെ. നാം നിൽക്കുന്നത് അവിടുത്തെ കരങ്ങളിലാണ്, അവിടുത്തെ ശാശ്വത ഭുജങ്ങളിലാണ്. നമ്മുടെ കണ്ണിന് കാണുന്ന, നാം നിൽക്കുന്നതെന്ന് തോന്നുന്ന പല പ്രതലങ്ങളും മാറിപ്പോകുമ്പോൾ നാം എന്ത് ചെയ്യുമെന്ന് നാം ചിന്തിക്കാമായിരിക്കാം. എന്നാൽ ദൈവത്തിൽ അടിയുറച്ച് വിശ്വസിക്കുന്ന, കർത്താവിൽ ഉറച്ചു നിൽക്കുന്നതിന് ഭയപ്പെടുവാനില്ല, ഭാരപ്പെടുവാനില്ല. തക്ക സമയത്ത് നമ്മുടെ ദൈവം സഹായമായിട്ട് ഇറങ്ങി വരും. ഇന്ന് എന്നെ കേൾക്കുന്ന ആരൊക്കെയോ മാനുഷികമായ കരങ്ങൾ മാറ്റപ്പെട്ട നിമിത്തം, സഹായത്തിന് കൂടെ ഉണ്ടായിരുന്നവർ മാറിപ്പോയ നിമിത്തം ഇന്ന് ഒറ്റപ്പെട്ട് പ്രയാസപ്പെട്ട് നിരാശയിലും വേദനയിലുമായിരിക്കുമ്പോൾ നിങ്ങളോടുള്ള ദൈവത്തിൻ്റെ ശബ്ദം ഇതാണ്: പ്രിയപ്പെട്ട പൈതലെ, നിന്നെ അനുഗ്രഹിക്കുന്ന എൻ്റെ ദൈവം മഹിമയോടെ ഇറങ്ങി വരുന്നു, ആകാശങ്ങൾ കൂടി ഇറങ്ങി വരുന്നു. തൻ്റെ മഹത്വത്തോടെ നിനക്ക് വേണ്ടി പ്രവർത്തിപ്പാൻ തക്കവണ്ണം അവിടുന്ന് നമുക്ക് വേണ്ടി ഇറങ്ങി വരികയാണ്. അവിടുത്തെ ശക്തിയുള്ള കരം നമുക്ക് കീഴെയുണ്ട്. അവിടുത്തെ ശാശ്വത ഭുജങ്ങളിലാണ് നാം നിൽക്കുന്നത്. ഭൂമി മാറിപ്പോയാലും പർവ്വതങ്ങൾ കുലുങ്ങി സമുദ്രമധ്യ വീണാലും ഞാൻ ഭയപ്പെടുകയില്ല. ദൈവത്തിൻ്റെ നദി എപ്പോഴും എനിക്ക് വേണ്ടിയുണ്ട്. എൻ്റെ ദാഹത്തെ തീർക്കുവാൻ അവിടുത്തെ വചനം എപ്പോഴും എനിക്ക് വേണ്ടി നൽകപ്പെട്ടുകൊണ്ടിരിക്കും. ഈ ലോകത്തിലെ കാണുന്ന കാര്യങ്ങളിലല്ല ഞാൻ പ്രത്യാശിക്കുന്നത്. ശാശ്വതമായൊരു നാമം എനിക്ക് ആശ്രയിപ്പാനുണ്ട്. അവിടുത്തെ മഹിമ വെളിപ്പെട്ടാൽ അവിടുത്തെ മഹത്വത്തോടെ ഞാൻ അനുഗ്രഹിക്കപ്പെടുവാനിടയാകും. ദൈവത്തിലെ ആത്മീയമായ ദൈവികമായ നന്മയ്ക്ക് വേണ്ടി ഒന്ന് മുഴങ്കാലിരുന്ന് പ്രാർത്ഥിക്കാമോ? പ്രാർത്ഥനയിൽ ഒരു പോരാട്ടം തന്നെ കഴിക്കട്ടെ. അതെ, നിങ്ങളെക്കുറിച്ചുള്ള ദൈവത്തിൻ്റെ ഹിതത്തെ സംബന്ധിച്ച് പൂർണ്ണ നിശ്ചയമുള്ളവരായി തീരുവാൻ പ്രാർത്ഥനയിൽ ഒരു പോരാട്ടം കഴിക്കാം. അങ്ങനെയുള്ളവർക്ക് വേണ്ടി, പ്രാർത്ഥിക്കുന്നവർക്ക് വേണ്ടി ദൈവത്തിൻ്റെ കരം ശക്തമായി ചലിക്കുവാൻ പോവുകയാണ്. ഭീരുത്വത്തിൻ്റെ ആത്മാവിനെ അല്ല, ശക്തിയുടെയും സ്നേഹത്തിൻ്റെയും സുബോധത്തിൻ്റെയും ആത്മാവിനെയാണ് ദൈവം നമുക്ക് നൽകി തന്നതെന്ന് അപ്പോസ്തലനായ പൗലോസ് തിമോത്തിയോസിനെ ഓർപ്പിക്കുമ്പോൾ, അതുപോലെ ഇന്ന് ഞാൻ ഓർപ്പിക്കുകയാണ്, ദൈവത്തിൻ്റെ ആത്മാവ് തൻ്റെ മഹത്വത്തോടെ നമുക്ക് വേണ്ടി പ്രവർത്തിപ്പാൻ ഇറങ്ങി വരുമ്പോൾ, എന്നും നമ്മോട് കൂടെയുള്ള തൻ്റെ ശാശ്വത കരങ്ങൾ നമ്മെ താങ്ങുമ്പോൾ ഭാരപ്പെടുവാനൊന്നുമില്ല. ഉറച്ചു നിൽപ്പാനിടയാകട്ടെ. ആരും നിങ്ങളോട് സംസാരിപ്പാനില്ലെങ്കിലും, ആരും നിങ്ങളെ ആശ്വസിപ്പാനില്ലെങ്കിലും, ആരും നിങ്ങളോട് ഒരുമിച്ച് പ്രാർത്ഥിപ്പാനില്ലെങ്കിലും, നാം മുഴങ്കാലിരിക്കുമ്പോൾ നമുക്ക് വേണ്ടി ഇറങ്ങി വരുന്ന ദൈവത്തിൻ്റെ സാന്നിധ്യമുണ്ട്. നാം ഒറ്റയ്ക്കിരിക്കുന്ന റൂമിൽ അവിടുത്തെ സാന്നിധ്യം കൊണ്ട് നിറപ്പാൻ, അവിടുത്തെ ദൂതസഞ്ചയത്തെ കൊണ്ട് കയറുകയും ഇറങ്ങുകയും ചെയ്യുവാൻ തക്കവണ്ണം യാക്കോബിനു വേണ്ടി സ്വർഗത്തിൽ നിന്നുള്ള ഖോവേണി ഇറങ്ങിയതുപോലെ ഇരുട്ടിൻ്റെയും നിരാശയുടെയും ഒറ്റപ്പെടലിൻ്റെ അനുഭവങ്ങൾ ആയിരിക്കുമ്പോൾ ദൈവമുഖത്തേക്ക് നോക്കുന്നവൻ, ദൈവിക അനുഗ്രഹത്തിന് വേണ്ടി ആഗ്രഹിക്കുന്നതിന് വേണ്ടി സ്വർഗത്തിൽ നിന്ന് ദൈവശബ്ദം ഇടപെടുകയാണ്. അതെ, നിങ്ങൾക്ക് വേണ്ടിയുള്ള ദൈവിക വാഗ്ദത്തങ്ങൾ, ദൈവിക പദ്ധതികൾ, പ്ലാനുകൾ അവിടുന്ന് അറിയിക്കുകയാണ് ഉയരത്തിൽ നിന്ന്. മകനെ, നീ ഭാരപ്പെടുന്ന പോലെ, നീ നിരാശപ്പെടുന്ന പോലെയല്ല. എനിക്ക് നിന്നെക്കുറിച്ച് വലിയ പദ്ധതികളുണ്ട്, വലിയ പ്ലാനുകളുണ്ട്. നിങ്ങളെക്കുറിച്ചുള്ള ദൈവിക പ്ലാനുകളും പദ്ധതികളും അതോർത്ത് പ്രാർത്ഥനയിൽ ഇരിപ്പാനിടയാകട്ടെ. അതിനെതിരായിട്ട് പോരാടുന്ന പൈശാചിക തന്ത്രങ്ങളുണ്ട് തിരിച്ചറിയണം. ദൈവിക വാഗ്ദത്തങ്ങളിലേക്ക് നീ കടക്കുവാൻ കഴിയാതെ വണ്ണം തടസ്സങ്ങൾ മാറിപ്പോകുവാൻ തക്കവണ്ണം പ്രാർത്ഥനയിൽ ഇരിപ്പാൻ ഇടയാകട്ടെ, ജാഗരിപ്പാൻ ഇടയാകട്ടെ. പലപ്പോഴും കൂട്ടത്തിൽ ഒക്കെ ഇരുന്ന് പ്രാർത്ഥിക്കുമ്പോൾ ആ ഒരു ഒഴുക്കിലിങ്ങനെ പോകുന്നുവെങ്കിലും ഒറ്റയ്ക്കിരുന്ന് ആത്മാവിൽ പോരാടാൻ ദൈവം നിയോഗിച്ചിരിക്കുന്ന നിമിഷങ്ങളെ തിരിച്ചറിയുവാനിടയാകണം. അങ്ങനെയുള്ള നിമിഷങ്ങൾ വലിയ അനുഗ്രഹമാക്കി തീർക്കുവാനിടയാകണം. ലൂസിൻ്റെ അനുഭവങ്ങളെ ബേഥേലാക്കി തീർക്കുവാനിടയാകട്ടെ. സൂര്യൻ അസ്തമിച്ച ഇടങ്ങളിൽ നീ പ്രാർത്ഥനയോടെ ദൈവസന്നിധിയിലേക്ക് ഇരിക്കുമ്പോൾ ദൈവം ഇടപെട്ട് അത് ദൈവത്തിൻ്റെ ഭവനമായി ബേഥേലാക്കി തീർക്കുവാൻ തക്കവണ്ണം ദൈവം വിശ്വസ്തനാണ്. അതെ, അതാണ് യെശൂരൂന്റെ ദൈവം. ആ ദൈവത്തെ പോലെ വേറൊരു ദൈവമില്ല. ഈ ലോകത്തിൽ അനേക ദൈവങ്ങൾ എഴുന്നേറ്റിട്ടുണ്ട്. അനേകം പേർ വലിയ അത്ഭുത സിദ്ധികളും നല്ല സിദ്ധാന്തങ്ങളും ഒക്കെ പ്രസ്താവിച്ചിട്ട് അവർ ദൈവമാണെന്ന് വരുത്തി തീർത്തിട്ടുണ്ട്. അവരെ പലരും ഇപ്പോഴും അനുഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ ഉയരത്തിൽ വസിക്കുന്ന ദൈവം, സർവശക്തനായ ദൈവം, എല്ലാത്തിനും മീതെയുള്ള ദൈവം ഇന്നും നിലനിൽക്കുന്നു. അനാദിയും ശാശ്വതമായ ദൈവം, അവൻ അൽഫയും ഒമേഗയുമാണ്. നമുക്ക് വേണ്ടി കരുതുന്ന ദൈവത്തിൻ്റെ മഹത്വം, നമ്മെ താങ്ങുന്ന അവിടുത്തെ ശാശ്വത ഭുജങ്ങൾ, എന്നും എന്നേക്കും ഇരിക്കുന്ന അവിടുത്തെ നാമം നമ്മോട് കൂടെയുണ്ട്. ഇന്ന് ഭാരപ്പെടേണ്ട, നിരാശപ്പെടേണ്ട, എഴുന്നേൽക്കാം, പ്രാർത്ഥനയിൽ ശക്തിപ്പെടാം, ദൈവവചനത്തിൽ ആശ്രയിക്കാം, ദൈവിക വാഗ്ദത്തങ്ങൾക്ക് വേണ്ടി വളരെ ആവലോടെ ഇരിക്കുവാനായിട്ടിടയായി തീരട്ടെ. ദൈവം നമുക്ക് വേണ്ടി ഇറങ്ങി വരുന്നു തൻ്റെ മഹിമയോടെ. ഈ വചനങ്ങളാൽ ദൈവം നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ.